ദേശീയ വികസന കൗൺസിൽ അല്ലെങ്കിൽ National Development Council NDC എന്നത് ഇതിൻ്റെ ചുരുക്കരൂപമാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി നൽകുന്നത് ദേശീയ വികസന കൗൺസിലാണ്. ദേശീയ വികസന കൗൺസിലിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. ദേശീയ വികസന കൗൺസിൽ രൂപം കൊണ്ട തീയതി 1952 ഓഗസ്റ്റ് 6. രൂപം കൊള്ളുന്ന സമയത്തെ അധ്യക്ഷൻ അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് NDC രൂപം കൊണ്ടത്. NDCയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ദേശീയ വികസന കൗൺസിൽ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. ദേശീയ വികസന കൗൺസിൽ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല.
ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. പിന്നെ ഇത്തരം ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഷോർട്സും ഇട്ടിട്ടുണ്ട്. അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും, കണ്ടു നോക്കുക കേട്ടോ.